Hi, വീണ്ടും നമസ്കാരം. ഇന്ന് ജനുവരി 17, 2025 വെള്ളിയാഴ്ച. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു കമൻറ്റിനുള്ള മറുപടിയാണ് പറയുന്നത്. കാര്യം ഇതേ കമൻറ്റ് ഒരുപാട് പേര് റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ കണ്ടു ഒന്നിലധികം തവണ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സംഭവം എടുക്കുന്നത്. ചോദ്യം ഇതാണ്: നമുക്ക് UAEയിലേക്ക് വരുന്ന ആളുകൾക്ക്, വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് 3000 ദിർഹംസ് കാണിക്കണം, കയ്യിൽ വെക്കണോ, അതല്ലെങ്കിൽ നമ്മൾ അക്കൗണ്ടിൽ കാണിക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ യെസ്, അത് കാണിക്കണം. അത് നിയമപരമായിട്ട് അത് നിലനിൽക്കുന്ന കാര്യമാണ്. എല്ലാവരോടും ചോദിക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ആൾ പോകണമെങ്കിൽ അത് ചിലപ്പോൾ അഞ്ചാളോടെ ചോദിക്കുന്നുണ്ടാവുള്ളായിരിക്കും. പക്ഷേ ആ അഞ്ചിലൊരാൾ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്കത് കാണിക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ അതില്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ യാത്ര മുടങ്ങാതിരിക്കാനാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ട് നിലവിൽ, ആ ഒരു കാര്യം നടക്കുന്നതാണ്. അതിപ്പോൾ നമുക്ക് UAEയിലേക്ക് മാത്രമല്ല, ഏതൊരു രാജ്യത്തേക്ക് നിങ്ങൾ വിസിറ്റിൽ പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ ജോലി അന്വേഷിച്ച് പോകുന്നതല്ല ശരിയായ രീതി. വിസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ രാജ്യം കാണാൻ പോകുന്നതായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അതിനുള്ള വിസയാണ് വിസിറ്റ് വിസ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആളുകൾ വരുമ്പോൾ അവർക്കിവിടെ ജീവിക്കാനുള്ള, അവർക്കുള്ള ചിലവിനുള്ള പൈസ അവരുടെ കയ്യിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ് നമ്മൾ ആ രാജ്യത്തേക്ക് കയറി ചെല്ലുമ്പോൾ. അപ്പോൾ അത് മുമ്പ് നമുക്ക് UAEയിലുള്ള ആളുകൾ അത് വല്ലാണ്ട് സ്ട്രിക്ട്ലി ഫോളോ ചെയ്തിരുന്നില്ല. നമ്മളിങ്ങോട്ട് കയറി വന്നിരുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പം അങ്ങനല്ല. ഇപ്പോൾ UAE ഒരുവിധം എല്ലാം കാര്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളിലെ ഇതുപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് ടൂറിസ്റ്റ് വിസ, ആ ടൂറിസ്റ്റ് വിസയ്ക്ക് വേണ്ടത് ഫോർമാലിറ്റീസ് എല്ലാം സെയിം ആയിട്ടുള്ളതായിരിക്കണം എന്നുള്ള കാര്യത്തിനകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇനി പൈസയുടെ കാര്യം പറയുകയാണെങ്കിൽ 3000 ദിർഹംസ് ദിർഹംസായിട്ട് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഇന്ത്യൻ മണി നിങ്ങളുടെ കയ്യിൽ കാണിക്കണം. ഇനി നിങ്ങൾക്ക് പൈസയായിട്ട് കയ്യിൽ വെക്കാനില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട എല്ലാ ബാങ്ക് അക്കൗണ്ടിനകത്തും അതിൻ്റെ ഓൺലൈൻ ബാങ്കിങ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ആ ഓൺലൈൻ ബാങ്കിങ് ഉപയോഗിച്ചിട്ട് നിങ്ങളത് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഏതെങ്കിലും ഒരു അക്കൗണ്ടിനകത്ത് നിങ്ങൾക്ക് 3000 ദിർഹംസിനുള്ള തുല്യമായിട്ടുള്ള ഇന്ത്യൻ മണിയോ അല്ലെങ്കിൽ 3000 ദിർഹംസോ കാണിച്ചു കൊടുക്കുക. ഇനി അത് നോർമലി ഇതൊരു മാസത്തേക്കാണ്. നിങ്ങൾ 2 മാസത്തേക്കുള്ള വിസിറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, അത് റിട്ടേൺ ടിക്കറ്റ് നിങ്ങൾ 2 മാസം കഴിഞ്ഞിട്ട് പോകുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ പോകുന്നതെങ്കിലൊക്കെ 5000 ദിർഹംസ് വരെ കാണിക്കേണ്ടതായിട്ട് സിറ്റുവേഷൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൈസയുടെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമപരമായി നിലനിൽക്കുന്ന ഉള്ള ഒരു നിയമം തന്നെയാണ്. ഈ രണ്ട് രീതിയിലും പൈസ ആയിട്ട് കാണിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് അക്കൗണ്ട് കാണിച്ചിട്ടാണെങ്കിലും പ്രശ്നമില്ലാതെ കടന്നു പോകാവുന്നതാണ്. ഇതുപോലെ വീണ്ടും കാണാം. ബൈ.